ഗാസയിലേക്ക് 170 മെട്രിക് ടൺ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അവകാശപ്പെടുന്നു. അമേരിക്ക നിർമ്മിച്ച താൽക്കാലിക തുറമുഖത്തിലൂടെയാണ് ഈ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ളവ ഗാസയിലേക്ക് എത്തിച്ചത്. 33,000 പേർക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങളാണ് ഗാസയിൽ എത്തിച്ചതെന്നും ജോ ബൈഡൻ അറിയിച്ചു. എക്സിലൂടെയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഈ പ്രതികരണം. ഈ 170 മെട്രിക് ടൺ ഭക്ഷ്യവസ്തുക്കളിൽ പോഷക സമ്പുഷ്ടമായ ഫുഡ് ബാറുകൾ, റെഡി ടു ഈറ്റ് ഉൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. കുട്ടികൾ ഉൾപ്പെടെ 11,000 പേർക്ക് ഉപയോഗിക്കാവുന്ന ഭക്ഷ്യവസ്തുക്കളാണ് അവിടേക്ക് എത്തിച്ചത്. ആകെ 33,000 പേർക്ക് വേണ്ട സൗകര്യങ്ങൾ ഗസയിൽ എത്തിച്ചിട്ടുണ്ടെന്ന് ബൈഡൻ എക്സിലൂടെ പറഞ്ഞു. ഇസ്രായേലുമായി ചേർന്ന് കരമാർഗം കൂടുതൽ സഹായം നൽകുന്നതിന് ശ്രമിക്കുന്നുണ്ടെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. മാനുഷിക സഹായ വസ്തുക്കൾ എത്തിക്കാനായി അമേരിക്കൻ സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ ഗാസ തീരത്ത് നിർമ്മിച്ച ഈ താൽക്കാലിക തുറമുഖം 32 കോടി ഡോളർ ചെലവിലാണ് നിർമ്മിച്ചത്. ഇതുവഴി എത്തിച്ച ആദ്യ ലോഡ് സഹായ വസ്തുക്കളുടെ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. വിവിധ രാജ്യങ്ങളുടെ ഏകോപനത്തിൽ സഹായ വിതരണത്തിന് ശ്രമങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിൻ്റെ എല്ലാ അക്രമങ്ങൾക്കും പിന്തുണ നൽകിക്കൊണ്ട് അമേരിക്ക തങ്ങൾക്ക് അല്പം ഭക്ഷണം തന്ന് കണ്ണിൽ പൊടിയിടുകയാണെന്ന് പലസ്തീനികൾ ആരോപിക്കുന്നു. തങ്ങളെ കൊല്ലാനുള്ള ആയുധങ്ങൾ ഇസ്രായേലിന് വിൽക്കുമ്പോൾ കോടിക്കണക്കിന് ഡോളർ അമേരിക്ക സമ്പാദിക്കുകയാണ്. അതിൻ്റെ നൂറിൽ ഒരംശം സഹായം എന്ന പേരിൽ ഗാസയിലേക്ക് എറിഞ്ഞു തരുന്നത് വഴി ലോകത്തിൻ്റെ മുന്നിൽ അവർ നല്ലവരായി നടിക്കുകയാണെന്നും ഗാസയിലെ ജനങ്ങൾ പറയുന്നു. കര അതിർത്തികൾ തുറക്കുകയാണ് സഹായ വിതരണത്തിനുള്ള ചെലവ് കുറഞ്ഞതും കാര്യക്ഷമവുമായ വഴി. ആത്മാർത്ഥതയുണ്ടെങ്കിൽ അമേരിക്ക അതിന് സമ്മർദ്ദം ചെലുത്തണമെന്ന് സഹായ വിതരണത്തിന് തയ്യാറായ വിവിധ സംഘടനകളും പറയുന്നുണ്ട്. സഹായ വസ്തുക്കൾ ലഭ്യമാക്കാൻ കാര്യമായി ശ്രമിക്കുന്നുണ്ടെന്ന് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ നിയമ ഉപദേഷ്ടകൻ അഭിഭാഷകൻ തമർ കപ്ലാൻ ടൂർഗ്മാനും പറഞ്ഞു. എന്നാൽ അതിർത്തി അടച്ചിട്ടില്ലെന്ന ഇസ്രയേൽ വാദം കള്ളമാണെന്ന് റഫയിൽ നിന്ന് അൽ ജസീറ ചാനൽ പറയുന്നുണ്ട്. ഇതിനിടെ ഗാസയിലെ വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ വിചാരണയ്ക്കിടെ അക്രമത്തെ ന്യായീകരിക്കുകയാണ് ഇസ്രയേൽ ചെയ്തത്. റഫയിൽ പൂർണ്ണ തോതിലുള്ള ആക്രമണവുമായി മുന്നോട്ടു പോകാൻ അവകാശമുണ്ടെന്നാണ് ഇസ്രയേലിൻ്റെ അഭിഭാഷകൻ വാദിക്കുന്നത്. അക്രമം അടിയന്തരമായി നിർത്താൻ നിർദ്ദേശിക്കണമെന്ന് ദക്ഷിണാഫ്രിക്ക കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ കോടതിക്ക് മുന്നിലുള്ള അവസാനത്തെ അവസരമാണ് എന്ന് ദക്ഷിണാഫ്രിക്കൻ അഭിഭാഷകൻ പറയുന്നു. എന്നാൽ ഈ വിചാരണ നടക്കുന്നതിനിടെയും ഇസ്രയേൽ ഗാസയിൽ മാരകമായ ബോംബാക്രമണം നടത്തുകയാണ്. ഇപ്പോഴും നിരവധി ആളുകൾ റഫയിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.